ഏഹ് അന്ന് വണ്ടിയൊന്നും ഓടിക്കാൻ പറ്റൂലല്ലോ. രണ്ട് കവർ തൂക്കി പിടിച്ചിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് പറയുന്നത് എൻ്റെ മോന് ക- കഷ്ടപ്പെടുന്ന ഇതിനുള്ളൊരു റിസൾട്ട് എന്തായാലും കിട്ടുന്നു.
ഉം, ആ,
അവിടുന്ന് നമ്മളൊരു എഫേർട്ട് എടുത്ത് എല്ലാ സ്ഥ- ഏഹ് സ്ഥലങ്ങളിലും, അതായത് ആളുകൾക്ക് വളരെ സ്വീകാര്യതയായിരുന്നു. കാരണം ഒരു ചെറിയ ചെക്കൻ ഈ രണ്ട് കവറിൽ മുട്ടൊക്കെ പിടിച്ചിട്ട് ഞാൻ ബസ് ഇറങ്ങിയിട്ട് ഒരു സ്ഥലത്ത് വെക്കും ഈ കവറ്.
ഉം, ഉം. അത് അവനെ കൊണ്ടുവച്ചിട്ട് അടുത്ത് കൊണ്ടു.
എന്നിട്ട് ആ ഒരു ഏരിയ മൊത്തം കവർ ചെയ്ത് കംപ്ലീറ്റ് ഫിനിഷ് ചെയ്തിട്ട് ഞാൻ എന്താക്കും, തിരിച്ചു വീണ്ടും വരും.
ഉം, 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 ഉം,
എന്നിട്ട് എന്ത് ചെയ്യും, ബാക്കിയുള്ള കാര്യങ്ങൾ കൈകാര്യം. അതായിരുന്നു എൻ്റെ തുടക്കം. അങ്ങനെ അവിടുന്ന് വന്ന് പിന്നെ മാനന്തവാടി ഒരു ഫുഡ്വെയർ ഇങ്ങനെ ഓപ്പൺ ചെയ്തു.
ഉം,
അങ്ങനെ അവിടെ വന്നൊരു ഒരു വിദേശത്ത് ബിസിനസ് ഉള്ള ഒരാൾ വന്ന് കണ്ടിട്ട് എൻ്റെ ഒരു പെരുമാറ്റവും നമ്മളൊരു ആറ്റിറ്റ്യൂഡും കണ്ട് അയാൾ പോരുന്നോ എന്നുള്ള രൂപത്തിൽ ചോദിച്ചതാ.
ഉം, ഉം,
അപ്പം ഞാൻ പറഞ്ഞു വീട്ടിലുള്ള ആൾക്കാരോടൊന്ന് സംസാരിക്കുന്നത്. അങ്ങനെ അയാൾ യാദൃശ്ചികമായിട്ട് എന്നെയും കൂട്ടി വീട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ ഫാദറായിട്ട് ബന്ധമുള്ള ആളാണ്. അന്ന് പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ടില്ല, പൂർത്തിയാവാനൊരു രണ്ട് മാസം കൂടെ നിൽക്കുകയാണ്.
ഉം. അതായിരുന്നു ടേണിംഗ് പോയിന്റ്.
ആ ഫാദറിന് ഓഫർ കൊടുത്തു, എന്ത് ഞാൻ അവനെ കൊണ്ടുപോയിക്കോട്ടെ എന്ന്.
ഉം, ഉം,
അപ്പൊ ഉപ്പ പറഞ്ഞു ശരി മോന, അവന് കച്ചവടത്തിനെല്ലാം ഉഷാറാണ്, പക്ഷെ വേറൊരു രാജ്യത്ത് പോയിട്ട് ചെയ്യാനുള്ളതൊന്നും എനിക്കൊരു കോൺഫിഡൻ്റ് ഇല്ല എന്നാണ്. ഞാൻ പറഞ്ഞു ഇപ്പം ഞാൻ പോയിക്കോളാം.
ഉം, ഉം,
അപ്പം ഉപ്പ പറഞ്ഞു ആയിക്കോട്ടെ, നിന്റെ ഇഷ്ടമല്ല, നിന്റെ ഫ്യൂച്ചർ അവിടെ നിന്നാണ്. എനിക്ക് ഫസ്റ്റ് മുതലേ പുറം രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഓപ്പർച്യൂണിറ്റീസ് കിട്ടുമല്ലോ.
ഉം, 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 ഉം,
അങ്ങനെ അവിടെ നിന്ന് അയാൾ കൊണ്ടുപോയി. പോയ സമയത്ത് അറബി അറിയില്ല, ഒന്നും അറിയില്ല.
ഉം,
ആകെ നമ്മൾ പണ്ട് മദ്രസയിൽ പഠിച്ച ഒരു ഒന്നോ രണ്ടോ അക്ഷരം അല്ലാണ്ട് ഒന്നുമില്ല.
ഉം,
ആ ഒരു കൺസെപ്റ്റിനെ അവർ ഒബ്സർവ് ചെയ്ത് ഒരു ഒരു മാസത്തിന് അവിടെ പെർഫ്യൂം, വാച്ച് ഒക്കെയുള്ള, അതായത് വെരി ബ്രാൻഡഡ് ആയിട്ടുള്ള ഏറ്റവും ഹൈ ക്വാളിറ്റി ഉള്ള ഒരു സ്ഥാപനമായിരുന്നു അത്.
ഉം. അവിടെ എന്തായിരുന്നു ആ ഈ ഈ പുള്ളിയുടെ സ്ഥാപനം? ഉം, ഉം. അതിന്റെ സെയിൽസ്.
അതിന്റെ സെയിൽസിൽ അങ്ങനെ സെയിൽസിൽ കയറി ഞാനൊരു അവിടുത്തെ ഏറ്റവും ഫാസ്റ്റായിട്ട് പഠിച്ച ഒരു വീക്കിൻ്റെ ഉള്ളിൽ ഞാൻ അറബി പഠിച്ചു. ഒരു വീക്ക് രണ്ട് വീക്കിൻ്റെ ഉള്ളിൽ അറബി പഠിച്ചു, സംസാരം തുടങ്ങി. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം സംസാരിച്ചാൽ മാത്രമേ ഇവർക്ക് ഇത് സെല്ല് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം, ഉം. മറ്റുള്ള
ഞാനൊരു പ്രൊഡക്റ്റ് കൊണ്ടുപോയി കാണിച്ച് ഞാൻ മിണ്ടാതെ ഇങ്ങനെ നിന്നാൽ സെല്ല് ചെയ്യാൻ പറ്റൂല.
ആരും വാങ്ങൂല.
അപ്പോൾ അവിടെ ഞാൻ സെയിൽ ചെയ്യാൻ തുടങ്ങിയത് അവിടെ ഒരു ഇരുപത് കൊല്ലത്തോളമൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ആളുകളൊക്കെ കവർന്നു. അവിടുന്ന് പിന്നെ നെക്സ്റ്റ് ഒരു പുതിയൊരു ബ്രാഞ്ച് തുടക്കുന്ന സമയത്ത് എൻ്റെ പത്തൊമ്പതാമത്തെ വയസ്സ് പത്തൊമ്പതാമത്തെ വയസ്സിൽ ആ ഒരു സ്ഥാപനത്തിന് മാനേജറായിട്ടാണ് എന്നെ പോസ്റ്റ് കൊണ്ടുവന്നത് ഇവർ.
ഉം. പിന്നെ പോസ്റ്റ്. ഉം,
കാരണം ആ ഏഹ്, കൊണ്ടുവന്ന സ്ഥാപനം ഏഹ്, ഏറ്റവും പ്രീമിയം കസ്റ്റമേഴ്സ് മാത്രം ഉള്ള ഒരു ഏരിയയിൽ, അലൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തായിരുന്നു.
ഉം,
അപ്പൊ അവിടെ വന്ന കസ്റ്റമർ ഒരുപാട് അറബിക് കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു.
ഉം, ഉം,
അവരോടൊക്കെ വളരെ സൗഹൃദപരമായിട്ടുള്ള ഒരു ബന്ധമായതുകൊണ്ട് അവരെന്നെ കൂട്ടും കൊണ്ടുപോകും. അങ്ങനെ പല ബിസിനസിന്റെ ഓപ്പർച്യൂണിറ്റീസുകളും എനിക്ക് കിട്ടിത്തുടങ്ങി.
ഉം, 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 ഉം,
പിന്നെ അവിടെ നിന്നാണ് നമ്മൾ എന്താക്കുന്നത്, മറ്റു പല മേഖലകളിലേക്കും ബിസിനസ്സിലേക്ക് ഇറങ്ങി അങ്ങനെ ഹോൾസെയിലായിട്ടും മറ്റു കാര്യങ്ങളായിട്ടൊക്കെ പല പരിപാടികൾ ചെയ്ത് ഇന്നിപ്പം നമുക്ക് ഏകദേശം ഏഴോളം രാജ്യത്ത് നമ്മളെ ബിസിനസ് നടക്കുന്നുണ്ട്.
ഉം, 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 ഉം.
ബാംഗ്ലൂർ നമുക്ക് ബിസിനസ് ഉണ്ട്.
ഈ ഉവൈസിന്
ഇപ്പൊ ഏകദേശം എത്ര കോടി രൂപേന്റെ ടേൺ ഓവർ ഉണ്ടാവും?
ഇപ്പം നമുക്ക് ടോട്ടലി നമ്മളെ കാൽക്കുലേഷൻ ഒരു സിക്സ് ഹൺഡ്രഡിന്റെ മുകളിൽ നമുക്ക് എന്തുണ്ട് ഇവിടെ ടേൺ ഓവറും മൊത്തത്തിൽ ബിസിനസ്സും ഉണ്ട്.
ഉം, എ- എ- എല്ലാം
നമ്മളെ ഇതിൽ നിന്ന് എന്റേത് മാത്രം ഓൺ ആയിട്ടുള്ള എന്റേത് മാത്രം ഒരു സിക്സ് ഹൺഡ്രഡിന്റെ അല്ല, പാർട്ട്ണർഷിപ്പിൽ വേറെയും ബിസിനസ് ഉണ്ട്.
പാർട്ട്ണർഷിപ്പുണ്ട്, വേറെയുണ്ട്.
നമ്മളെ ബിസിനസ്സുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം ഒരു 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 പ്രോപ്പർട്ടി തുടങ്ങുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ അതിന്റെ ഇൻവെസ്റ്റ്മെന്റിനേക്കാളും കൂടുതൽ അതിന്റെ ക്യാപിറ്റൽ വാല്യൂ നമ്മൾ എന്താക്കും, മറ്റൊരാളത് വാങ്ങിക്കാൻ വരുമ്പോഴത്തേക്കും അത് ഇത്രത്തോളം വാല്യൂ ആയിട്ട് കയറ്റാനുള്ള ഒരു സ്ട്രാറ്റജിയാണ് നമ്മുടെ അടുത്ത് കൂടുതലുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു എമൗണ്ട്, ഒരു ഷോപ്പിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഒരു ടു സി ആർ ആണ് ഇൻവെസ്റ്റ്മെന്റ് ചെയ്തതെങ്കിൽ അവിടുത്തെ ബിസിനസ് എബവ് കൂട്ടുകയാണെങ്കിൽ അത് ഒരാൾ പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുക, നമ്മൾ സെല് ചെയ്യില്ല, പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കണ ഒരു സിക്സ് സെവന്റെ മുകളിലേക്ക് അതിൽ ടോട്ടൽ വാല്യുവേഷൻ വരും.
ഉം, ഉം,
അപ്പൊ പിന്നെ നമ്മളെ മെയിനായിട്ടുള്ള ഒരു അസറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ കൂടെയുള്ള ആളുകൾ, എല്ലാ ആളുകളും നമ്മൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുൻ നിരയിൽ നിൽക്കുന്ന ആളുകൾക്ക് ഒരു എക്സ്പീരിയൻസ്, നമ്മളൊരു വഴിയിൽ നിന്ന് പൊന്തി വന്ന ആളാണ്.
ഉം, ഉം, ഉം,
അതായത് നമ്മളൊരു എഫേർട്ട് കൊണ്ട് ഈ പറഞ്ഞ മറ്റ് രാജ്യങ്ങളിലെ ആളുകളുടെ ഒരു സപ്പോർട്ട് അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പിന്നെ ഏറ്റവും കൂടുതലും ഒരു വിശ്വാസ്യതയാണ് ഉണ്ടാക്കിയത്.
ഉം.
ഏഹ് കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു ക- ഏഹ് അതായത് ചെ- ഒരാളെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് തുടക്കത്തിൽ തന്നെ ഒരു സമ്പത്തുള്ള ഒരാള്, ഇപ്പൊ ഞാൻ എന്റെ കുഞ്ഞാണെങ്കിൽ എന്റെ ഇനി കുഞ്ഞ് വരികയാണെങ്കിലും ഞാൻ ഫസ്റ്റ് മുതലേ ട്രെയിനിങ് കൊടുത്ത് കൊണ്ടുവരാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ കച്ചവടവും മറ്റു കാര്യങ്ങളൊക്കെയാണ്.
ഉവൈസിന് എല്ലാവരും ഇഷ്ടം.
ഇപ്പം ഞാൻ ചെറുപ്പം മുതൽ എന്റെ ഫാദറിന്റെ അടുത്തിരുന്ന് നമ്മൾ ഇരിക്കുന്നത് പോലെ ഇരുന്ന് കഴിഞ്ഞാൽ എന്റെ ഫാദർ എന്നെ പിടിച്ചിരുത്തും. എന്നിട്ട് കച്ചവടത്തിന്റെ എ ടു സെഡ് നമുക്ക് അന്ന് മുതലേ നമ്മളെ മനസ്സിലുള്ളത് കൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നും ഏത് രാജ്യത്ത് പോയി കഴിഞ്ഞാലും, അതായത് ദുബായിൽ പോയി കഴിഞ്ഞാലും, ഇനി ഖത്തർ ആയിക്കോട്ടെ കുവൈത്ത് ആയിക്കോട്ടെ, അവിടുത്തെ ഏറ്റവും ടോപ്പസ്റ്റിലുള്ള അറബികളെടുത്ത് കയറി ചെല്ലാനുള്ള പെർമിഷൻ ഉള്ള ഒരാളാണ്. കാരണം അത് അവരെ വീട്ടിന്റെ ഉള്ളിൽ നമുക്ക് പെർമിഷൻ തരുന്ന സ്പേസ് ആയിരുന്നു.
ഒരു സ്പേസ് ഉണ്ട്.
അതെന്താന്ന് വെച്ചാൽ എല്ലാവരും ഏഹ്, എൻ്റെ ഒരു പ്രായമുണ്ടല്ലോ, അപ്പൊ അവരൊരു മകനെ പോലെ കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പം അവിടെ ഖത്തറിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതലും സപ്പോർട്ടീവ് ആയിട്ടുള്ള ലൈക്ക് ഒരു ഫാമിലി മെമ്പർ എങ്ങനെയാണ് അതുപോലെ എനിക്ക് ഖത്തർ എന്ന് പറഞ്ഞാൽ നമ്മളൊരു രാജ്യം പോലെയാണ്.
അതേപോലത്തെ.
ഏഹ് ദുബൈയും അതുപോലെ തന്നെ. നമ്മളെ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാ ഫെസിലിറ്റിയും, ഇനി എന്ത് കാര്യം ഉണ്ടെങ്കിലും നമുക്ക് അവരെ വിളിക്കാനും ഇങ്ങനൊരു വിഷയമുണ്ട്, ഇങ്ങനൊരു പ്രയാസമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും ഇൻഷാ അല്ലാ നബീജി അലേ ഏഹ് ഓലവിടെ വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരവിടെ എത്തും. അത് നമ്മൾ അവരോട് കാണിക്കുന്ന ഒരുതരം സ്നേഹമാണ്.
ആ,
ബൈ ഹാർട്ടില്ല, നല്ല ഗസ്റ്റുകളുണ്ട്. പക്ഷെ അവരിവിടെ വരുമ്പോ ഏഹ് കിട്ടുന്ന ഒരു കണക്ഷൻ ഉണ്ട്. അവരിവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഏഹ് പല മേഖലകളിൽ നിന്നും ഇവിടെ ഇപ്പോൾ നമ്മളെ ഖാദി ഗ്രാമത്തിൽ നിന്നൊക്കെ ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് വന്ന് അത് അവരിവിടെ എത്തിയാലേ എന്താക്കാൻ പറ്റുള്ളൂ, നമുക്ക് ആ ഒരു സമ്പത്ത് ഇവിടെ വരുള്ളൂ. ഒരു പ്രായത്തിൽ ഒരു സക്സസ്ഫുള്ളിന്റെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു സാധനം. ഇപ്പൊ നമ്മളിവിടെ ചെയ്യുന്ന പ്രൊജക്റ്റ് ആണെങ്കിലും മറ്റു കാര്യങ്ങളാണെങ്കിലും ദൈവത്തിന്റെ സഹായം കൊണ്ട് വേറെ ആരുടെയും ഇൻവെസ്റ്റ്മെന്റ് ഇപ്പോൾ one hundred fifty C R നമ്മൾ അനൗൺസ് ചെയ്തു. അതിൽ നമ്മളൊരാളുടെയും ഇൻവെസ്റ്റ്മെന്റ് എമൗണ്ട് എന്ന് പറയുന്ന ഒരു സാധനം വാങ്ങിച്ചിട്ടില്ല.
കംപ്ലീറ്റ് ചെയ്യുന്നതും പിന്നെ നമ്മൾ ഓരോ സ്ഥാപനങ്ങളും ഖത്തറിലും ദുബൈയിലൊക്കെ ഉള്ള വലിയ വലിയ സ്ഥാപനങ്ങളാണ്. നമ്മളത് ഇന്ന് സെല്ല് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വലിയ വലിയ ആളുകളാണ് അതിന് വന്നിട്ട് വില എന്താക്കുന്നത് പറയുന്നത്. നമ്മൾ ഇതുവരെയായിട്ട് ഒന്നും കൊടുത്തിട്ടില്ല. പുതിയ പുതിയ സംരംഭങ്ങളിലേക്ക് ഇങ്ങനെ പോവുക. അതോടൊപ്പം നമ്മളെ രാജ്യത്ത്, അതായത് ഇന്ത്യ, ഞാനിവിടെ വയനാട്ടിൽ ജീവിക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പുറത്ത് രാജ്യങ്ങളിൽ പോയി സമ്പാദിച്ച് നമ്മൾ അവിടെ തന്നെ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നതിൻ്റെ അകത്തുനിന്നുള്ള ഒരു ഓഹരി നമ്മളിവിടെ ഒരു വീടോ അല്ലെങ്കിൽ കുറച്ച് സ്ഥാപനങ്ങളോ മാത്രം എടുത്തത് കൊണ്ട് ഒരു കാര്യമാവുന്നില്ല എന്നുകൊണ്ടാണ് റിസോർട്ട് എന്നുള്ള പർപ്പസും അതുപോലെ തന്നെ മറ്റ്, കാരണം ഇവിടെ ആളുകൾ എത്തണല്ലോ. ഇപ്പം നമ്മൾ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ ഓരോരുത്തരെ പരിചയപ്പെടുന്ന സമയത്ത് നമ്മളൊരു നമ്മളെ റിസോർട്ടുണ്ട്, you can stay there. നമ്മളെല്ലാവരും ചെയ്യേണ്ട ഒരു രീതി എന്താ വെച്ചാൽ, നമുക്കിപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്, അതായത് നമ്മൾ ഒരാളടുത്തുനിന്ന് ഒന്നും എക്സ്പെക്റ്റ് ചെയ്യാതെ, ഞാൻ ഈ ഈ എനിക്ക് ഫസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത ആളുകളുടെയൊക്കെ, ഫസ്റ്റ് അറബി ദുബൈയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത ആളുകളൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ അവരിൽ നിന്നൊന്നും എക്സ്പെക്ട് ചെയ്യാത്ത നല്ലൊരു റിലേഷൻഷിപ്പായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചത്. കാരണം അന്നത്തെ സമയത്ത് ബിസിനസ് നല്ലത് വേണം, അതിൻ്റെ പുറമെ ഞാൻ അവരോട് എന്തൊരു ആവശ്യത്തിനും എനിക്ക് കിട്ടുന്ന ഒരാൾ, അവിടെ വേറൊരു രാജ്യമാണ്. അപ്പം നമ്മൾ ഒരു സൗഹൃദ ബന്ധം അവിടെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമുക്ക് ചെയ്യുന്ന ഒരു സപ്പോർട്ടുണ്ട്. നമ്മളെ എവിടെ നമുക്ക് പേടി അവസാനിക്കുമ്പോൾ നമുക്ക് അവിടെ എന്തിനും ഒരു ധൈര്യം ഉണ്ടാവും. ഇപ്പം മറ്റുള്ള ആളുകൾക്ക് ഞാൻ എൻ്റെ ഒരു സിറ്റുവേഷനിൽ എവിടെ പോയി ബിസിനസ് ചെയ്യുന്നതിന് എനിക്കിപ്പോൾ പേടിയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അവിടെയുള്ള ആരെങ്കിലും ഒരാളെ മറ്റ് രാജ്യത്ത്, ഇപ്പം ഞാൻ ഖത്തറിൽ നിന്ന് കുവൈത്തിലേക്ക് ഫസ്റ്റ് സ്റ്റാർട്ടിങ് ബിസിനസ് ചെയ്യാൻ പോയ സമയത്ത് കുവൈത്തിലുള്ള അറബികളൊന്നും നമുക്ക് കണക്ഷൻ ഉണ്ടാവില്ലല്ലോ. അപ്പം ഇവിടെ നിന്നുള്ള ഷെയ്ഖന്മാർ വിളിച്ച് അങ്ങോട്ട് പറയും, ഇതാ എൻ്റെ അഹു വരുന്നുണ്ട്, എൻ്റെ ബ്രദർ വരുന്നുണ്ട്, എന്താ വേണ്ട ഫെസിലിറ്റി ചെയ്തു കൊടുക്കുക.
ഇന്നൊരാൾ വരുന്നുണ്ട്.
അത് നമ്മൾ അവർക്ക് കൊടുത്ത ഒരു ഒരു സ്നേഹമാണ്. അപ്പം അതേ സ്നേഹം ബാക്ക് ചെയ്ത് നമുക്ക് തരുമ്പോൾ ഫസ്റ്റ് എന്തൊരു ബിസിനസ് ഉണ്ടെങ്കിലും ഞാനുമായി ബന്ധപ്പെട്ട ഒരാൾ ഫസ്റ്റ് കോൾ എന്നോട് ചെയ്യും. എന്നോട് ചെയ്തിട്ട് ചോദിക്കും, ഇങ്ങനെ ഒരു സാധനം ഉണ്ട്, ഇങ്ങനെ ഒരു കച്ചവടം ഉണ്ട്, ചെയ്താൽ നടക്കുമോ? അതിന് നെഗറ്റീവും പോസിറ്റീവും ഞാൻ ആളുകൾക്ക് പറഞ്ഞും കൊടുക്കും, എൻ്റെ കയ്യിൽ നിന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കും. അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മളടുത്തുനിന്ന് നമ്മളടുത്ത് ഇൻവെസ്റ്റ്മെന്റ് വാങ്ങിച്ച ആളുകളും ഇനി അല്ലാതെ നമ്മളടുത്ത് സപ്പോർട്ട് കൊടുത്ത ആളുകളുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ എൻ്റെ മേഖല അല്ലാത്ത മേഖലകളിൽ ആർക്കും ദൈവം കണക്കാക്കിയൊരു സാധനം ഉണ്ടാവും, അതൊരാൾക്കും ഒരാളടുത്തും മാറ്റാൻ കഴിയില്ല. അപ്പം നമ്മൾ സപ്പോർട്ട് ചെയ്ത അവരൊരു ബാക്ക് ബോൺ തരാണ്ട് നമുക്ക് എന്തൊരാവശ്യത്തിനും നമുക്കൊരു സപ്പോർട്ട് ചെയ്യുന്നൊരു സാധനമുണ്ട്. അതാണ് ഏറ്റവും വലിയ സമ്പത്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു.